ആരോടൊക്കെ ഇങ്ങോട്ട് കാണിച്ചത്? ഇയാളാണോ?
സാർ ഞാനല്ല സാറേ, ഈ സ്വാമിമാരെ ഇവന്മാര് തല്ലിയത്.
ആ, എന്ത് പ്രശ്നമുണ്ടേ?
എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾ മലക്ക് നടന്നു പോണ അയ്യപ്പ ഭക്തരാണ്.
ആ
ഞങ്ങളിവിടെ ചൂടെടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കായിരുന്നു.
ആ
ഇതിപ്പോൾ ചൂട് തോർത്തുമുണ്ടൊന്ന് വീശി വീശിയത് മാത്രം ഓർമ്മയുള്ളൂ. ഇവരൊക്കെ കൂടി വന്ന് ഞങ്ങളെ തല്ലി കണ്ട ഇവൻ്റെ മുഖം ഇരിക്കണൊക്കെ ഞങ്ങൾ ഒരു കാരണമില്ലാണ്ട് അവരെ തല്ലി. എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയില്ല സാറേ.
നീ കളിച്ച് കളിച്ചപ്പോ സ്വാമിമാരെ പുറത്തോട്ടെ അല്ലേടാ? നിന്നൊക്കെ ശരിയാക്കി തരാട്ടാ, നീ ഇവിടെ നിൽക്ക്.
ഇത് എനിക്ക് ഷർട്ടിടല്ല.
സാറേ, ഇത് കരിങ്കോഴിയുടെ പ്രശ്നം പറഞ്ഞ് അയ്യപ്പന്മാരെ തല്ലിയേക്കാണ് ആള് മാറി. സാറേ, കേരളത്തിൽ ഏത് പാർട്ടി ഭരിച്ചാലും കരിങ്കൊടി വലിയ വിഷയമാണ്. ആ സാറേ, ഡി ജി പി എടുത്തിട്ടുണ്ടാ ഒന്ന് കൊടുത്തൊരു ഉപദേശം കൊടുക്കാനാണ്. ആ സാറേ, എത്രയും പെട്ടെന്ന് എല്ലാ പാർട്ടി നേതാക്കളെയും വിളിച്ച് ഒരു അർജന്റ് മീറ്റിംഗ് കൂടണം. ആ, അത് ഈ കരിങ്കൊടിയുടെ കളറൊന്ന് മാറ്റി കിട്ടുമെന്ന് അറിയാനാണ്. ഏ, I am suspend.